കണ്ടുപിടിക്കുക, നോക്കുക. ഇല്ലാന്നുണ്ടെങ്കിൽ ഫൈവ് തൗസൻഡ്. പിന്നെ ഓരോ മിനിറ്റ് ഏ കാണിച്ചു കൊടുക്കരുത്.
ടൈമർ സെറ്റ് ചെയ്തിട്ടുണ്ട്. എവിടെ?
ആ സെറ്റ് ചെയ്യാം. ഏയ്
പൈസ പോയോ?
ഇതിനാണ് ഇവര് ഇവര് പണിയാനായിട്ട് ഇവിടെ നിന്നതാട്ടോ.
പൈസ പോയില്ലേ?
പൈസ പോവും.
കല്യാണം കഴിഞ്ഞ് ഇപ്പൊ ടു അവേഴ്സ് ആവുന്നേ ഉള്ളൂ. ആദ്യമായിട്ട് ഭാര്യ പറഞ്ഞ ആഗ്രഹം സാധിക്കാൻ ഭർത്താവ് എത്തിയിരിക്കുന്നത്.
അതല്ല അതല്ല സംഭവം പറയാം, സംഗതി പറയട്ടെ.
ആ, ഏ, ആ.
ഇന്ന് ഞങ്ങള് ഷിങ്കുവിന്റെ വീട്ടിലാണ് താമസിക്കുന്നത്. ഷിങ്കുവിന്റെ വീട്ടിൽ നമ്മൾ പോണം. അപ്പൊ അങ്ങോട്ട് പോവുകയാണ്. അപ്പൊ അതിന്റെ ഇടയ്ക്ക് ഓള് പറഞ്ഞ എന്താണ്, നെല്ലിക്ക സോഡ എന്ന് പറഞ്ഞ സാധനമുണ്ട്, ഭയങ്കര ഫേമസ് ആണ്. ഞങ്ങളെല്ലാരും നിർത്തി. ആ അതാ
കടക്കുന്നൊരു ഇതായിക്കോട്ടെ പ്രൊമോഷൻ.
നല്ല സ്ട്രോയാ ചേച്ചി, സ്ട്രോ ഉണ്ട് ഇവിടെ. ഒരു സ്ട്രോ തരുമോ? ഒറ്റ ഒന്ന്.
സ്ട്രോയോ? സ്ട്രോ ഉണ്ടല്ലേ കൊച്ചുള്ളൂ.
ആ അതാ അതന്നെ ഉള്ളൂ. ആ ഒന്ന് മതി, ഒന്ന് മതി.
ഏ,
അത് പൊടിയൊക്കെ കഴിഞ്ഞപ്പത്തിനും കുടിച്ചോ കുടിച്ചോ.
ആ കേറി.
സാധനം തരിക നല്ല അടിയല്ലോടെ.
ആ രസം കേട്ടോ.
എന്താ
മൂടായി മൂട് സാധനം.
ആണാ?
ഇങ്ങനെ അടുത്ത് വെച്ചിട്ടില്ലേ, കണ്ടു കണ്ടു തുറക്കരുത്.
ആ,
പറയ് നിന്റെ നാടെത്തിന്ന് പറയ്.
പറ. വീടെത്തി.
ഗൈസ്, ഞങ്ങള് ഷിങ്കുവിന്റെ ഇതാ വീട്ടിലോട്ട് എത്തുകയാണ്. ഇനി എത്ര ദൂരമുണ്ട്?
എത്തും.
ഇപ്പൊ ഞാൻ ആദ്യമായിട്ടാണ് ഷിങ്കുവിന്റെ വീട്ടിലോട്ട് പോകുന്നത്. ആദ്യമായിട്ട് എൻ്റെ പെണ്ണുങ്ങളെ വീട്ടിലേക്ക് പോകണം.
യെസ് യെസ്.
എന്തായിരിക്കും സ്ഥിതി?
പതുക്കെ.
അയ്യോ, ഒരു ഗുണ്ട്.
അമ്പ.
നീ എത്ര ദൂരമുണ്ട്?
ഇവിടുന്നില്ലേ, ഇവിടെ നേരെ പോയാല് ഒരു ജംഗ്ഷൻ ഉണ്ട്. ആ നേരെ റൈറ്റ് എടുത്താല് എന്റെ വീട് ഫസ്റ്റത്തെ.
ഓഹോ, അത്ര അടുത്താണ്. ഈ സ്ഥലത്തിന്റെ ശരിക്കുള്ള പേരെന്താ?
ഇത് നമ്മിപ്പോ ഇത് വന്നത് പുതിയ റോട്ടിന്ന് കട്ട് ചെയ്തിട്ട് കരൂപ്പടന്നേന്നും വരാം, പുതിയ റോട്ടിൽ നിന്നും കട്ട് ചെയ്ത്.
പുതിയ റോഡ് എന്ന് പറഞ്ഞാൽ സ്ഥലത്തിന്റെ പേരാ?
അല്ല, ആ, ഇപ്പൊ നമ്മ കട്ട് ചെയ്ത് വന്നത് ജംഗ്ഷനിൽ പുതിയ റോഡ്.
പുതിയ റോഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് പുതുതായി ഉണ്ടാക്കിയ റോഡ് എന്നാണോ?
ഉം, അതിന്റെ പേര്, ആ സ്ഥലത്തിന്റെ പേര് പുതിയ റോഡ്.
ആ പുതിയ ആ പുതിയ റോഡ്, അതാ ചോദിച്ചേ. ആ അപ്പൊ പുതിയ റോഡാണ് നിന്റെ കരുവപ്പട്ടണ പുതിയ റോഡാണ് ശരിക്കുള്ള സ്ഥലം.
ആ, അതിന്റെ ഇൻ ബിറ്റ്വീനില് വരും.
ആ ആ സ്ഥലത്തിന്റെ കറക്റ്റ് എക്സാക്ട് സ്പോട്ട് എന്താ പറയല്?
അതറിയൂല.
ഓളിപ്പറമ്പിൽ ഏരിയ.
ഒളിപ്പറമ്പിൽ. ദേ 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 ഈ ഇവിടുന്ന് ലെഫ്റ്റ്, സോറി, ദേ ഈ കുറ്റിയാണ് അടയാളം.
സത്യം പറഞ്ഞ ഓക്കെ ഓക്കെ. ആ എനിക്കിവിടെ ഒരു ഓർമ്മയുണ്ട്, എസ് എൻ പുരം.
അങ്ങോട്ട് പെഴുങ്കാട്.
വീട് വീട് വീട്. ദേ ഇത്. ആ.
Good morning.
Morning morning.
Hi guys.
Hi bro.
How are you?
കേറി വാ.
Hello.
എല്ലാവരും കേറി. യാസിൻ കേറി.
മരുമോനെ കൈ പിടിച്ച് കയറ്റൂ.
മക്കളെ പിടിച്ചോ.
ആ, ഓക്കെ, നമുക്ക് കയറാം. വരൂ വരൂ, എല്ലാരും വരൂ. സ്വന്തം വീടുകളൊക്കെ ഉണ്ടായി.
അപ്പൊ നമ്മള് ഷിങ്കുവിന്റെ വീട്ടിലെത്തിയിട്ടുണ്ട്.
ഗ്രഹനാഥൻ, ഗ്രഹനാഥൻ.
ഗൃഹനാഥൻ, ഈ വീട്ടിലെ ഗൃഹനാഥൻ.
പ്രാവശ്യം പടന്റെ പേരിലാണ്.
ഈ വീട്ടിലെ പുതിയ മരുമോൻ. ആ വന്ന പാട് വേഗം സീറ്റൊക്കെ പിടിച്ച്. ഉം.
ഇത് അമ്മാവൻ.
ഇത് അമ്മാവൻ. ഇത് നമ്മളെ ചാച്ചാ.
ചാച്ച. കേറിക്കോ കേറിക്കോ.
ഈ വീട് ഇതുവരെ ഈ വീട് ഇതുവരെ കാണിച്ചിട്ടില്ലല്ലോ. ഈ വീട് കാണാൻ ഒരു സാധ്യതയില്ലല്ലോ. ആ ഏ ഏ ഏ ഏ ഏ. അപ്പൊ ഇതാണ് നമ്മളെ ഷിങ്കുവിന്റെ വീട്. ഫസ്റ്റ് ടൈം നമ്മൾ റിവീൽ ചെയ്യാണ്. ഹൈ, ഇവിടെ മൊത്തം ഇരുട്ടാണ് ഗൈസ്.
കുട്ടി.
രണ്ടു ആൾക്കാരൊക്കെ അന്വേഷിച്ചു വന്നു. പിന്നെ അവരെത്തിയിട്ടാണ് ഒരു ഓൺ the way.
ചുമ്മാ.
എന്തോ
ഓണത്തിന് മുട്ടടിക്കേ.
ഇല്ല, വന്നിരുന്നു.
അല്ല, എവിടെ മുങ്ങിയാലും ഒരുത്തിൽ പൊങ്ങിയല്ലേ പറ്റൂ.
എന്തോ കൊള്ളിച്ച് പറയുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്.
അല്ല, യാസിൻ മുങ്ങാന്ന് പറഞ്ഞല്ലേ, എങ്ങനെ മുങ്ങിയ പൊന്തണ്ടല്ലോ.
അല്ല, വാപ്പ അവിടെ എത്തിയാ?
ഇല്ല, എത്തിയില്ല.
എന്തോ ഏതോ തകരാറുള്ള.
ഏയ്, ഒരു തകരാറില്ല.
എന്നാലും ഇവിടെ തകരാറുണ്ടല്ലോ.
നിങ്ങൾ പോണ പേടി.
പിന്നെ ഞാൻ എന്താറില്ല ചായ.
ഇച്ചോ. അതല്ല, നമ്മള് ഒരു എക്സ്ക്യൂസ് തന്നാണ് പത്ത് മിനിറ്റ് കണ്ടുപിടിക്കണം. ഇല്ലെങ്കില്
അഞ്ഞൂറ് അഞ്ഞൂറ്.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, എന്താണെന്ന് പറയോ? എന്താണ്?
ഇതിലിടുന്ന യാസിൻ എന്ന മൈലാഞ്ചിൽ നമ്മൾ പേര് എഴുതിയിട്ടുണ്ട് കുട്ടിയുടെ കയ്യിൽ. അതല്ല, എന്തോ ആയിക്കോട്ടെ, എഴുതിയിട്ടുണ്ട്. മൈലാഞ്ചി ഒരു ക്ലൂ കൊടുത്തു നമ്മള്. അത് ആ, ഇത് പത്ത് മിനിറ്റ് ടൈം കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അതിന്റെ ഉള്ളിൽ യാസിൻ കണ്ടുപിടിക്കണം.
കണ്ടുപിടിക്കണം.
അതില്ലാന്നുണ്ടെങ്കില് ആ നമ്മൾ ഇവിടുന്ന് ഫൈൻ കൊടുത്തോണ്ടിരിക്കണം. ഓക്കെ.
അതെ അതെ.
ഓരോ
എല്ലാരും ഉണ്ട്.
സ്റ്റാർട്ടിങ് ഫൈവ് തൗസൻഡ്.
<laughs> ഇല്ല, കണ്ടുപിടി കണ്ടുപിടി.
അത് കഴിഞ്ഞിട്ട് അല്ല, ഈ പത്ത് മിനിറ്റിന്റെ ഉള്ളിൽ കണ്ടുപിടിച്ചില്ലെങ്കിൽ
കണ്ണു തന്നെ തട്ടി
ഈ മൈലാഞ്ചി ഇട്ടത് അത്രയും കഷ്ടപ്പെട്ടിട്ടാണ്. കണ്ടുപിടിക്കുക, നോക്കുക, ഇല്ലാന്നുണ്ടെങ്കിൽ ഫൈവ് തൗസൻഡ്. പിന്നെ ഓരോ മിനിറ്റ് ഏ കാണിച്ചു കൊടുക്കരുത്. കേട്ടോ? അതെന്തോ ആയിക്കോട്ടെ. യാസിൻ അതൊന്നും പറയില്ല.
അതൊന്നും പറയില്ല.
അല്ല, ഭാഷ യാസിന് പ്രശ്നമല്ല. ലോകത്തിന്റെ എല്ലാ ഭാഗത്തേക്ക് എത്തിയിട്ടുള്ള മുപ്പത്തി അതൊക്കെ നയൻ തേർട്ടി
ടൈമർ സെറ്റ് ചെയ്തിട്ടുണ്ട് എവിടെ?
സെറ്റ് ചെയ്യാം. ഓക്കെ.
റെഡിയായോ?
പത്ത് മിനിറ്റ് ഉണ്ട്.
സ്റ്റാർട്ട് അടി.
സ്റ്റാർട്ട്
ഞങ്ങില്ല ഞങ്ങി.
ഇതാണോ?
അതല്ല.
ഹെൽപ്പ് ചെയ്യരുത്, ഹെൽപ്പ് ചെയ്യരുത്.
അതാണ് ചോദിക്കാൻ പാടില്ല. കണ്ടുപിടിച്ചോട്ടെ. അതല്ല, മൂത്തന്റെ കണ്ണ് കെട്ടേണ്ടതായിരുന്നു കേട്ടാ.
ഒരു തുണി എടുത്ത്
അല്ലാണ്ട് ശരിയാവില്ല. ആ, അതന്നെ, അതൊക്കെ ഐ, അങ്ങനെയൊന്നും പറയല്ല, അതൊന്നും പറയല്ല, പറയാൻ പാടില്ല.
അതല്ല. വിരലെടുക്കണ നോക്കിക്കോളൂ. കൈ അനക്കരുത്, ഈ കൈ ഇങ്ങോട്ട് മാറ്റി.
വല്ല രക്ഷയുണ്ടോ?
ഇത് കോംപ്ലിക്കേറ്റഡ്.
സീനാണോ?
സീനാണ്.
പൈസ പോയോ?
ഇവര് പണിയാനായിട്ട് ഇവിടെ നിന്നതാട്ടോ.
പൈസ പോയില്ലേ?
ഞാൻ ഒന്നും ചെയ്തിട്ടില്ല.
ഏത് കയ്യിലാ?
അല്ല, ഷിൻഷിയുടെ ശരീരത്തിലാണ്. ഞങ്ങളുടെ മേത്തല്ല. ഇതൊക്കെ കണ്ണട കൊടുക്കരുത്.
സഹായിക്കാൻ പറ്റുമോ?
കണ്ണട കൊടുക്കരുത്. അല്ലല്ല, നിങ്ങൾ നമ്മുടെ കൂടെയാണ് ഇപ്പോ.
ആ, ഓക്കെ. അപ്പൊ ജയിച്ച ഫൈനലിലേക്ക്.
അല്ല, നമുക്ക് ചെലവില്ലല്ലോ. ഫുള്ള് ചെലവില്ലല്ലോ.
അയ്യായിരത്തിന് പങ്ക് തരണേ.
നമ്മൾ ഒറ്റയ്ക്ക് ഇതിനൊന്നും ഇഷ്ടമല്ല. ഷിൻഷിയുടെ തല നിങ്ങളൊന്ന് നോക്കട്ടാ.
അളിയ, സമയം നോക്കണം കേട്ടാ, പത്ത് മിനിറ്റ് കഴിഞ്ഞാ.
അല്ലല്ല, അലാറടിക്കും.
അൺലോക്ക് ആ.
ആ ആ
കൈ ഓടിക്കോ.
ഗൈസ്, നിങ്ങൾ ആരെയും കാണുന്നുണ്ടോ? ഞങ്ങള് ഞങ്ങൾ കാണുന്നില്ല.
എഴുപത് ശതമാനം കണ്ണടച്ച് നോക്ക്.
ഏ,
എഴുപത് ശതമാനം കണ്ടുപിടിച്ചു.
ഇവിടെ എന്താ കാണിച്ച?
ആ, എനിക്കൊരു സംഭവം കത്തി. പക്ഷേ പക്ഷേ പക്ഷെ ഞാൻ ചെവി പറയാം, ഞാൻ ചാച്ചാന്റെ ചെവി പറയാം.
അതല്ല.
ഇവരോട് യൂട്യൂബ് ഇവരോട് അറബിയിലാണ് എഴുതിയിട്ടുള്ളത്. ഏ അപ്പൊ ഞാൻ കണ്ടുപിടിച്ചു guys, this is V D K.
ഈ പൂലല്ലേ യാസി?
ആ പിന്നെ പോടാ അവിടുന്ന്. ചാച്ചാ, ഞാൻ പറഞ്ഞ ശരിയല്ലേ?
യെസ്.
പ്ലീസ്.
ആ വിരലില്.
ആ ഏ ഇതാ ഗൈസ്, എവിടെ വരില്ല? എവിടെ
വിരലിലടാ യാസീൻ.
പോയടാ. ഞാൻ വെറുതെ തമാശ പറഞ്ഞ വിരലില്.
ഈ മിണ്ടാണ്ടിരിക്ക്.
ആ മുത്തേ മിണ്ടല്ല മുത്തേ.
എത്തോടെ കൊണ്ടാണ്ടിരിക്കും.
ഇത് കഴിഞ്ഞിട്ടൊക്കെ നീ മിണ്ടിക്കോ.
ഇതാണ് ഇവിടെ.
അതൊക്കെ ഇവിടെ ഡോക്ടറാ.
നോ, സോറി സോറി ഗൈസ്, കുഞ്ഞാവ എന്നെ കാലിൽ തോണ്ടി. പക്ഷേ ഇതൊരു- ഇതൊരു മത്സരമായതുകൊണ്ട് നമ്മള്
പേഴ്സ് എടുത്തില്ലാന്നറിയോ?
അയ്യായിരം ഒരു തരാം.
കണ്ണാപ്പി, നോ, don't help.
അതല്ല, നിവർത്തി
അല്ല, മത്സരം അല്ല, നിനക്ക് കിട്ടി, നിനക്ക് കിട്ടിയിട്ടില്ലല്ലോ.
ഇതൊരു കോമ്പറ്റീഷൻ അല്ലാത്തോണ്ട് യാസിന് മനസ്സിലായിട്ടില്ല.
നിനക്ക് കിട്ടിയിട്ടില്ലല്ലോ.
ഏ ഇല്ല ഇല്ല.
ഞാൻ ഞാൻ- No, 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 no.
Yasin ആഫ്രിക്കയിൽ
ആ മുഖം കണ്ടോ? അയ്യായിരം പോയി പോയ പോക്ക് കണ്ടോ?
വിരലനങ്ങില്ല. ഷിൻഷി ക്ലൂ കൊടുത്ത ഷിൻഷി ഫൈവ് തൗസൻഡ്.
ആ ആ ഭാഗം കൂടെ അടച്ചു കൊടുത്തോ.
എങ്ങനെ വന്നാലും നമുക്ക് ഇതാണ് കമ്പനിക്ക് അടിച്ച്.
ആ. ഭാ- ഭാര്യയും ഭർത്താവും രണ്ടായിരത്തി അഞ്ഞൂറ് രണ്ടായിരത്തി അഞ്ഞൂറ്.
ആ, അതന്നെ. അല്ല സമയം.
അല്ല, നീ ശരിക്കും കണ്ടുപിടിച്ച്.
അല്ല, ഞാൻ- ഞാൻ പറഞ്ഞത് കറക്റ്റ് അല്ലേ?
ഇതിൽ തന്നെ ഇതാ യാസീന്റെ.
എവിടെയാന്ന് കാണിച്ച്.
അങ്ങനെ എനിക്ക് പറഞ്ഞ പോലെ ഈ കയ്യിൽ തന്നെ.
ഞാൻ ഞാൻ- ഞാൻ തന്നെ പറയാട്ടോ, ഞാൻ കഴിഞ്ഞിട്ട് ഞാൻ തന്നെ പറയാം ശരിയാണോ നോക്കിയേ.
സമയം.
ആ പറഞ്ഞ എനിക്ക് പൈസ തരുമോ? അയ്യായിരം എനിക്ക് തരുമോ?
അഞ്ചു മിനിറ്റ്.
പകുതി തരുമോ? പകുതി തരുമോ? ഞാൻ പറഞ്ഞ ഞാൻ ചെക്കൻ്റെ കൂടെ വന്നല്ലേ, അപ്പൊ എനിക്കൊരു പകുതി.
നമുക്ക് എന്ത് യാസിൻ തരുന്നു അതിന്റെ പകുതി നിങ്ങൾക്കുള്ള.
Okay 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 okay.
രണ്ടഞ്ഞൂറ്.
അത് നമ്മുടെ ഗ്യാരണ്ടി. നീ യാസിൻ തന്നില്ലെങ്കിൽ ഞാൻ തരാം.
ആ നമുക്ക് നല്ല പൈസ ഉറപ്പായി.
വാ വാ.
എന്തായി എന്തായി സമയത്രയും?
നാല് മിനിറ്റ്.
അത് വേഗം.
ഇനി നാല്
അതെ, നമ്മൾ നമ്മൾ തന്നെ കൂടെ നിക്കണം കേട്ടോ.
വരൂ വരൂ, നമുക്ക് പുതിയ പുതിയ ആൾക്കാർ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. കേറി വരൂ, കേറി വരൂ. ഇവിടെ ഒരു
പൈസ പൈസ പോണുണ്ട്, ചൂട്.
ടാസ്ക് ടാസ്ക്
അത് രണ്ട് കയ്യില്, ഒരു കയ്യില് യാസീൻ എഴുതിയിട്ടുണ്ട്. അതാണ് ബുദ്ധി, അതാണ് ബുദ്ധി. അപ്പൊ ഒരു കൈ അഞ്ചു മിനിറ്റ് പിടിച്ചു.
ശരിയാവും ചേട്ടാ.
വാ- വാ കൂടെ പത്തിക്കോ, വാ.
അയ്യായിരം ദറ- രൂപയ്ക്കാണ് ദറംസ്. അയ്യായിരം രൂപയ്ക്കാണ് ദറംസ്.
ദിർഹമില്ലേ?
മൂന്ന് മിനിറ്റ്, മൂന്ന് മിനിറ്റ്.
ആരും വന്നിട്ടില്ല, ആരും വന്നിട്ടില്ല.
ഭാവി മീൻ. അതെ, ഫാൻ ഒന്ന് കൊണ്ടോട്ടെ, യാസിൻ വേർക്കുന്നുണ്ട്.
ലൈറ്റ് ഇട്ട്.
ആ, ഇതാണ് ലൈറ്റ് ഉണ്ടായില്ല.
ഇപ്പൊ അല്ല, ഇപ്പൊ ശരിയാക്കി തരാം.
എടാ, എടാ.
അയ്യായിരം അയ്യായിരം മൂന്ന് മിനിറ്റ്, മൂന്ന് മിനിറ്റ്.
ഒമ്പത്.
മൂന്ന് മിനിറ്റ്.
ഏ, കയ്യിലേ
നേരത്തെ തോൽവി സമ്മതിച്ച പൈസ കുറച്ച് തന്നാ മതിയോ? അല്ലേ? പിന്നെ
എവിടെ?
Y A S E N.
കണ്ടുപിടിച്ചു.
അതല്ല.
ഇല്ല, ഞാൻ ഇപ്പൊ കണ്ടതാണ്.
അത് യാസീനൊന്നല്ല.
അല്ല, അത് കറക്റ്റാ. അങ്ങനെ അവൻ കണ്ടുപിടിച്ചു.
തള്ള വിരലിങ്ങനെ എനിക്ക്
അല്ല, ഞാന് ഓനിതില് കണ്ടത് നിങ്ങൾ സമ്മതിച്ച്, അതുകൊണ്ടാണ് ഈ ഈ കൈ എന്നെ നോക്കിയത്. നിങ്ങളെ സമ്മതിച്ചില്ല, ഞാൻ ഇതിലോട്ട് പോയത്.
പോയി ചെയ്തു. ആളെന്നോട് പറഞ്ഞത് അറബിക്കില്ലാന്ന്, ഞാനാന്നും പറഞ്ഞു.
അപ്പൊ എന്നെ പറ്റിച്ചല്ലേ?
അറിയാണ്ടെങ്ങാനും.
അല്ല, ഇവനെങ്ങനെ അറബി അറിയാ?
ഇല്ല, പക്ഷെ പക്ഷെ കൈ അടുക്കി. ആ, ഞാൻ അല്ലല്ല, ഞാൻ ഉദ്ദേശിച്ചത് ഇവിടെ കണ്ടോ, ഇങ്ങനെ എന്തെങ്കിലും സാധാരണ അറബിയിൽ ഇങ്ങനെയൊക്കെയാണല്ലോ ഉണ്ടാവാറ്. പക്ഷെ ഇതാണ് സാധനം. നിക്ക്, ഇവർക്ക് കാണിച്ചു കൊടുക്കട്ടെ. മിസ്റ്റർ അയ്യായിരം സേവ് ചെയ്ത് ഗൈസ്.
ഭാഗ്യം കണ്ടുപിടിച്ചോട്ട് ഇങ്ങോട്ടൊന്നും ഇല്ലേ?
ഏ അയ്യോ, അത് ചോദിച്ചില്ല അല്ലേ? കണ്ടുപിടിച്ചാ എന്ത് തരുന്നു ചോദിച്ചില്ല.
എന്റെ മോനെ.
സീനാണോ?
ഏയ്.
മൂന്ന് മിനിറ്റ് അവ അയ്യായിരം രൂപയും മൂന്ന് മിനിറ്റ്.
അല്ലല്ല, തീർന്നിട്ടില്ല, നാളെ വേറെ ഉണ്ട്.
അല്ല, ഇന്നത്തെ ഫസ്റ്റ് ഇത്
അല്ല, ഇന്ന് അവിടെ ആയാലും നിങ്ങൾ രക്ഷപ്പെട്ടു.
സ്റ്റേജ് വൺ നിങ്ങൾ സക്സസ്.
യേ, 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 യേ. അപ്പൊ സന്തോഷ സൂചകമായി തന്നതിനെ സ്വീകരിച്ച് ഞങ്ങൾ പോകും.
ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനത്തെ പ്രതീക്ഷിക്കുന്നു.
ഏതിലെന്തെങ്കിലും ആക്കിയത്? ഏ, ഇതൊന്നല്ല, ഇതിലും വലുതാണ്.
അപ്പൊ നമ്മളിവിടുന്ന് അടുത്ത വീട്ടിലേക്ക് പോവാണ് ഗൈസ്. ബാക്കി വിശേഷം അവിടെ നിന്ന്.
ചെറിയ പോലെ ചാമ്പി ചാമ്പലെ പോയി ചാമ്പി.